അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ അസറിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. ഓരോ ക്ലാസ്സിലും എൻ്റെ ഉമ്മമാരോടും സഹോദരിമാരോടും ഞാൻ ഒരു കാര്യം പറയാറുണ്ട്. വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ഒരു സമയത്തായിട്ട് നിയ്യത്താക്കി ഓതേണ്ട സൂറത്തും അതുപോലെ തന്നെ ദിക്റുകളും സ്വലാത്തുകളെക്കുറിച്ചൊക്കെ ഓരോ ദിവസം വെള്ളിയാഴ്ച ദിവസം വരുന്ന സമയത്ത് നിങ്ങളോട് പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലും ഞാൻ പറയുന്നത് വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ചൊല്ലേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമ്മിലേക്ക് കിട്ടാൻ, അള്ളാഹുവിൻ്റെ നോട്ടം നമ്മിലേക്ക് ഉണ്ടാവാൻ, അള്ളാഹിൻ്റെ രക്ഷ കാവൽ നമുക്കുണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇസ്മ, അള്ളാഹിൻ്റെ ആ ഒരു കാവൽ നമുക്കുണ്ടെങ്കിൽ, അത് നമുക്കുണ്ട് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്തൊരു സമാധാനമുള്ള ജീവിതമാണ് നമുക്കല്ലേ. അള്ള നമ്മുടെ എന്ത് തന്നെ പ്രയാസവും വിഷമവും വന്നാൽ ധൈര്യമായിട്ട് നമുക്കിരിക്കുക. കാരണം എൻ്റെ റബ്ബെന്നെ കൈവിടില്ല, എൻ്റെ റബ്ബ് എനിക്കൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഒരുപാട് ഓരോ പ്രയാസങ്ങൾ ജീവിതമാണ്, ദുനിയാവാണ്. എല്ലാവരും ഓരോ കാര്യത്തിന് ടെൻഷൻ അടിക്കുന്നവരാണ്. ഓ നമ്മളിപ്പം ആരെങ്കിലും കാണുന്നൊക്കെ സമയത്ത് ഒരു പക്ഷേ അവരെ കാണുമ്പോൾ നമുക്ക് അവരെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചാൽ അവർക്കൊരു ബുദ്ധിമുട്ടില്ല, എന്തുകൊണ്ട് സാമ്പത്തികമായിട്ടൊരു പ്രയാസവുമില്ല. പക്ഷേ അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവും. ഈ ദുനിയാവിൽ ഒരു സമാധാനവും സന്തോഷമുള്ളവർ ചുരുക്കമായിരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു മരണം വരെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് അള്ളാഹിൻ്റെ രക്ഷയും കാവലും അള്ളയുണ്ട് എൻ്റെ കൂടെ എന്നുള്ളൊരു മനസ്സൊക്കെ നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അള്ളാഹിൻ്റെ നോട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലേണ്ട ഒരു ഇസ്മാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇത് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഓരോ ക്ലാസ്സിലും പറയാറുണ്ട്, എന്ത് തനിച്ചിരുന്നു കൊണ്ട് സംസാരിക്കാതെ ചൊല്ലുമെന്ന്. അത് ഞാൻ വെറുതെ നിങ്ങളോട് പറയുന്ന കാര്യമല്ല കേട്ടോ. അത് ഞാൻ പറയുന്നത് ആ ഒരു അങ്ങനെയായിട്ട് നിയ്യത്താക്കി ആരോടും സംസാരിക്കാതെ നമ്മളിപ്പോൾ ഒരു നൂറ് സ്വലാത്ത് നിയ്യത്താക്കി വെക്കുകയാണ്. നമ്മളെന്തെങ്കിലും ഒരു ആവശ്യത്തിന് നാരിയത്ത് സ്വലാത്ത്, എൻ്റെ മനസ്സിലൊരാവശ്യമുണ്ട്, അതൊന്ന് നിറവേറി കിട്ടാൻ വേണ്ടി ഒരു നൂറ് നാരിയത്ത് സ്വലാത്ത് ഞാൻ ചൊല്ലാൻ പോവുകയാണ്. അപ്പം നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക നാരിയത്ത് സ്വലാത്ത് ഒരു പത്ത് പതിനൊന്നെണ്ണമൊക്കെ ചൊല്ലി. അതിന് ശേഷമായിട്ട് നമ്മൾ അവിടുന്ന് എണീറ്റ് പിന്നെയൊക്കെ പോയി ഒരുപാട് സംസാരമൊക്കെ സംസാരിച്ച് പിന്നെയും വന്ന് ബാക്കി പന്ത്രണ്ടാമത്തെ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുകയാണ്. അതിന് നമ്മൾ വിചാരിക്കുന്ന അത്ര കൂലി അള്ളാഹ് നമുക്ക് നൽകില്ല. കാരണം ഒരേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് ചൊല്ലിയാൽ അതിൻ്റെ ഒരു പ്രതിഫലം വേറെ തന്നെയാണ്. അപ്പം ഇതേ രൂപത്തിലാവണം ഞാൻ ഈ പറയുന്ന ഈ ഒരു ഇസ്മ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞിട്ട്.
അതായത് ഇനിയിപ്പോൾ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് ഇത് കാണുന്നത് എങ്കിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ് ഇത്. നിയ്യത്താക്കി ചൊല്ലുന്ന ഒരു ടൈം എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് പ്രതിഫലം നൽകുന്ന ടൈമാണ്. ഏത് ഇസ്മാണ് ചൊല്ലേണ്ടത്, എത്ര തവണയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. യാ റബ്ബി യാ അല്ലാഹ്, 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 യാ റബ്ബി യാ അല്ലാഹ് എന്ന നല്ലൊരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹിനെ നമ്മളിങ്ങനെ വിളിക്കാണ്. അള്ളാഹു എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, ഇതിലേക്ക് മുഴുകിക്കൊണ്ട് തന്നെ ചൊല്ലുക എഴുന്നൂറ്റി എൺപത്താറ് തവണ. യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്. ഇതിങ്ങനെ ചൊല്ലാൻ തുടങ്ങിയാൽ നമുക്ക് നിർത്താൻ കഴിയില്ല. എങ്ങനെയാവണം ചൊല്ലുന്നത്? അള്ളാഹിനെ മനസ്സിലിട്ട് കൊണ്ടാവണം ചൊല്ലുക. യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ് എന്ന് മനസ്സിലിങ്ങനെ നല്ലൊരു എന്താ പറയുക, ഇതിനോടുള്ള ഒരു ഇഷ്ടം വെച്ചുകൊണ്ട് അള്ളാഹിനെങ്ങനെ വിളിക്കുകയാണ്. എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ, എണ്ണം മറന്നു പോവണ്ട. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നിങ്ങളുള്ള എല്ലാ വിഷമങ്ങളും, കടം കൊണ്ടുള്ള പ്രയാസമാണെങ്കിൽ ആ പ്രയാസങ്ങളും, എന്ത് കാര്യത്തിനൊക്കെയാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത്, മക്കളെ കാര്യങ്ങളാണോ, വീട്ടിലെ കാര്യങ്ങളാണോ, ഭർത്താവിൻ്റെ കാര്യമാണോ, മോന് വിഷ ശരിയായിരുന്നില്ല, മരുമോന് ഇക്കാമ കിട്ടുന്നില്ല, കച്ചവടത്തിൽ തീരെ കച്ചവടമില്ല, കസ്റ്റമേഴ്സ് കയറുന്നില്ല, അതുപോലെ തന്നെ വിഷ അടിച്ച് കിട്ടിയിട്ടില്ല, വണ്ടീൻ്റെ പേപ്പർ ശരിയാവുന്നില്ല, ദുബായിൽ ലൈസൻസ് കിട്ടിയിട്ടില്ല, ഇതുപോലെ തുടങ്ങിയ നിരവധി പേരാണ് ഓരോ ദിവസമായിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുള്ളത്. ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് വേറെ മറ്റുള്ള ഒരു ചിന്തയും നിങ്ങളെ മനസ്സ് വേണ്ട. ഇത് നിങ്ങളൊരു പത്ത് തവണ അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങിയാൽ യാ റബ്ബി യാ അല്ലാ എന്ന ഇസ്മ ഇങ്ങനെ അള്ളാനെ മനസ്സിലോർത്ത് കൊണ്ട് ചൊല്ലാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് എഴുന്നൂറ്റി എൺപത്താറ് ആയാലും നിർത്താൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുത്തോണ്ട് പോകും നമ്മൾ.
അള്ളാനെങ്ങനെ ഓർത്ത് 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 നമ്മുടെ ഹൃദയത്തിലേക്ക് ഇതിങ്ങോട്ട് എന്താ ഘടിപ്പിച്ചു പോവും, അത്രത്തോളം അടുപ്പമായി പോവും. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ കേട്ടോ. അല്ലാണ്ട് ഇത് നമ്മളിങ്ങനെ ചൊല്ലുകയാണ്, യാ റബ്ബി യാ അള്ളാ എന്നിങ്ങനെ ചൊല്ലുകയാണ്. നമ്മുടെ മനസ്സിൽ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മക്കൾക്ക് ക്ലാസ് സ്കൂൾ വിട്ട് വരാനായിന്, അവർക്ക് ചായ കൊടുക്കണം, ഭർത്താവ് ഓഫീസിൽ നിന്ന് വരാനായിന്, അത് അവർക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. ഇതുപോലെയുള്ള പരമാവധി എല്ലാ സൊഹലുകളും മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ട് യാ റബ്ബി യാ അള്ളാ എന്ന് ചൊല്ലിയിട്ട് ഒരു ഫലവും നിങ്ങൾക്ക് കിട്ടില്ല. അതാണ് അതാണ് ഓരോരുത്തർ ഓരോ വീഡിയോയിൽ പറയുന്ന ദിക്റുകളും സലാത്തുകളും കേട്ടിട്ട് നിരവധി പേരാണ് ഓരോ ദിവസം വാട്സപ്പിലൂടെ ആയിക്കോട്ടെ കമൻറ്റിലൂടെ ആയിക്കോട്ടെ എനിക്ക് ഈ ദിക്റ് ചൊല്ലിയിട്ട് ഫലം കിട്ടിയതാണ്. നിരവധി പേര് പറയുന്നുണ്ട് എനിക്ക് ഈ ദിക്റുകളൊന്നും മാസങ്ങളോളമായിട്ട് ഞാൻ ഒരുപാട് ദിവസമായിട്ട് ഞാൻ ഇത് ചൊല്ലുന്നുണ്ട്, എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ല. കാരണം ഇതാണ് ഞാൻ ഈ പറഞ്ഞ കാരണം, മനസ്സ് ഹൃദയം അതിലേക്ക് അടുക്കുന്നില്ല. ദിക്റ് ചൊല്ലുകയാണെങ്കിലും ആ ഹൃദയത്തിലെ ഉള്ളിലേക്ക് ഞാൻ ദിക്റ് ചൊല്ലുകയാണ്, ആ ദിക്റിനോടുള്ള ഒരു ഇഷ്ടം, ആ ഒരു പോരിശ, ആ ഒരു മഹത്വം മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലണം. എന്നാലാണ് അതിനുള്ള മിസിൽ സവാബ് അള്ളാഹ് നിങ്ങൾക്ക് തരുകയുള്ളൂ, അള്ളാഹ് അതിനുള്ള ഉത്തരം നൽകുകയുള്ളൂ. ഏത് ദിക്റ് ചൊല്ലുമ്പോഴും അള്ളാഹ് അതൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ ദിക്റ് ചൊല്ലുന്നതും അള്ളാഹിനോട് ദുആ ചെയ് ചെയ്യുന്നതൊക്കെ അള്ളാഹ് കേൾക്കുന്നില്ല എന്ന് നമ്മൾ കരുതണ്ട. നമ്മൾ തന്നെ പറയാറുണ്ട്, ഞാൻ എത്രയോ അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഫലം കിട്ടുന്നില്ല എന്ന്. പക്ഷേ അതൊക്കെ അള്ളാഹ് കേൾക്കുന്നുണ്ട്. നിങ്ങളാ പറഞ്ഞതും എനിക്ക് ഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞതും അള്ളാഹ് കേൾക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു സമയമുണ്ട്. അതിനുള്ള സമയം വരുന്നത് വരെ നമ്മൾ ക്ഷമിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെയുള്ള ദിവസങ്ങളും ദുആക്ക് ഉത്തരം കിട്ടുന്ന ഓരോ രാവുകൾ ദിവസങ്ങൾ ഒക്കെ നമ്മിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എന്തൊക്കെ കാര്യമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത് അതെല്ലാം അള്ളാഹിനോട് നമ്മളിങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അതിനുള്ള ഓരോ ഉത്തരം ഓരോ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിക്കൂടെ ആയിരിക്കും അള്ളാഹ് അതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരിക. ഒരുപാട് പേര് ഞാൻ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറി കിട്ടാനുള്ള ദിക്ർ പറയാറില്ലേ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. ആ ദിക്ർ ചൊല്ലിയിട്ട് പൈസന്റെ പൈസ കൊടുക്കാനുള്ളത് ഒരുപാട് പേരോട് കുടുംബത്തിലും അയൽവാസികളിലും അടുത്തറിയുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് ആരെടുത്തും പൈസ തരാനില്ല. അങ്ങനെ ഈ ഒരു ദിക്ർ മനസ്സറിഞ്ഞിരുന്നു കൊണ്ട് അസർ നമസ്കാരം കഴിഞ്ഞ് ആ നിസ്കാര പാഴയിലിരുന്ന് ഒരുപാട് തവണ സുജൂദിൽ കിടന്നൊക്കെയാണ് ഈ ദിക്ർ ചൊല്ലിയിട്ടുള്ളത്. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ, ഒരിക്കലും വിചാരിക്കാത്ത അവരുടെ കയ്യിൽ നിന്ന് പണം കിട്ടുമോ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ആ വഴിക്കൂടെ പൈസ കിട്ടിയെന്ന് പറഞ്ഞവരുണ്ട്. അതാണ് അള്ളാന്റെ ഓരോ കലാ എന്ന് പറയുന്നത്. അള്ള നമ്മൾ വിചാ നമ്മളിപ്പോൾ ഓരോ കാര്യത്തിൽ നിങ്ങൾ ചിന്തിച്ച് വെക്കും, ഇന്ന കാര്യം ചെയ്യണം, എനിക്ക് ഈ കാര്യം ഒന്ന് റെഡിയായി കിട്ടണം, അങ്ങനെ ആക്കാലോ, എനിക്ക് ഇങ്ങനെ ആക്കാലോ. പക്ഷേ അള്ള അതൊന്നും ചിലപ്പം അതൊന്നും അള്ള വിചാരിച്ചിട്ടുണ്ടാവില്ല. അള്ള വിചാരിച്ചതല്ലേ നടക്കുള്ളൂ. നമ്മളൊരുപാട് ചിന്തിച്ച് കൂട്ടി ഒക്കെ അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാന്നൊക്കെ നമ്മൾ റെഡിയാക്കിയൊക്കെ റാഹത്തായി നിൽക്കും. പക്ഷേ ആ കാര്യം അന്ന് നടക്കുന്നുണ്ടില്ല, നടക്കാൻ അള്ളാഹ് അത് കളാക്കിയിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് ടെൻഷനാവും. ഞാൻ ഇന്ന് വിചാരിച്ചതായിരുന്നു, എനിക്കത് കിട്ടിയില്ലല്ലോ റബ്ബേ, ആകെ ടെൻഷനാവും. ഒരിക്കലും ടെൻഷനാവണ്ട, തവക്കൽത്തു അലല്ലാ എന്ന് പറയാം. ഇതിനും നല്ലത് എനിക്ക് കിട്ടും, അള്ളാഹ് എനിക്ക് തരും. അതിന് വേണ്ടിയിട്ടാണ് അള്ളാഹിൻ്റെ നോട്ടം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവാൻ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഭർത്താവിൽ, നമ്മുടെ ഉമ്മ ഉപ്പ, നമ്മുടെ ആങ്ങളമാർ, നമ്മുടെ ആങ്ങളമാരെ പെണ്ണുങ്ങൾ, അവരിലേക്ക്, അയൽവാസികളിൽ, എല്ലാവരിലേക്കും അള്ളാഹുവിൻ്റെ നോട്ടമുണ്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇസ്മ ചൊല്ലാൻ പറഞ്ഞത്. അള്ളാഹിൻ്റെ നോട്ടം നമ്മളിലേക്കുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമ്മളൊരു ടെൻഷനും ആവണ്ട, ആരെയും നമ്മൾ പേടിക്കണ്ട, നമുക്ക് ധൈര്യമായിട്ട് ജീവിക്കുക അല്ലേ. അള്ളാഹിൻ്റെ ഒരു നോട്ടം നമുക്കുണ്ടെങ്കിൽ ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും നമ്മളത് രക്ഷപ്പെടും. അൽഹംദുലില്ലാ, കഴിച്ചിലാവില്ല നമ്മൾ. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്തെടുക്കുക, ധാരാളമായിട്ട് ഇബാദത്തെടുത്തോണ്ടിരിക്കുക. ഇനിയിപ്പോൾ നിസ്കരിക്കാത്തവരാണ് നിങ്ങൾ എങ്കിലും ഞാൻ ഈ പറഞ്ഞ ഇസ്മുണ്ടല്ലോ, നിസ്കരിക്കാൻ പറ്റാത്ത അശുദ്ധിയുള്ളവളാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ എൻ്റെ ഉമ്മമാരും സഹോദരിമാരും ഇത് നിങ്ങൾക്ക് ചൊല്ലാട്ടോ. ഇത് ചൊല്ലുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ദിക്റ്, ഈ ഒരു ഇസ്മ ഞാനിവിടെ മലയാളത്തിലായിട്ട് എഴുതി കാണിക്കാം. ഒരുപാട് ഉമ്മമാർക്ക് ചിലപ്പോൾ പറയുന്ന സമയത്ത് അത് പെട്ടെന്ന് എഴുതിയെടുക്കാനൊന്നും കഴിയാത്തവരുണ്ടാവും. അതുകൊണ്ട് ഞാനിതാ ഇവിടെ സ്ക്രീനിൽ മലയാളത്തിലായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഫോട്ടോ ആയിട്ട് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ ഉമ്മമാരാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങളെ മക്കളെ മക്കളൊക്കെ വീട്ടിലുണ്ടാവും, പഠിക്കുന്ന കുട്ടികളൊക്കെ, അവരോട് പറയുക ഈ ഒരു ദിക്റ് എനിക്കൊന്ന് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് കൊണ്ടാന്ന് പറയുക. എന്നിട്ട് അല്ലെങ്കിൽ എഴുതി എടുത്ത് കൊണ്ടാന്ന് പറയുക. എന്നിട്ട് അവരോട് എഴുതി എടുപ്പിക്കുക. എന്നിട്ട് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് ചൊല്ലിയോളി. ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്ന് കൊണ്ട് അള്ളാഹിനെ മാത്രം മനസ്സ് കൊടുക്കുക. അള്ളാഹു നമ്മൾ മാത്രമുള്ള ഒരു റൂം അല്ലെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ടത് ചെല്ലാൻ തുടങ്ങുക. ഒരു തസ്ബീഹ് മാല, ഒരു കൗണ്ടറോ നിങ്ങൾ കയ്യിലെടുത്ത് പിടിക്കുക. എന്നിട്ട് അള്ളാഹിനെങ്ങനെ ആദ്യം കുറച്ച് നേരം അള്ളാഹിനെങ്ങനെ മനസ്സിൽ ഓർക്കുക. എൻ്റെ റബ്ബ് എൻ്റെ മുന്നിലുണ്ട് എന്നൊന്നിങ്ങനെ ചിന്തിക്കുക. എൻ്റെ അള്ളാഹ് എൻ്റെ മുന്നിലുണ്ട്, എൻ്റെ എല്ലാ പ്രയാസവും ഞാനിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വേദനകളും എനിക്ക് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇസ്മ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്. റബ്ബേ, എൻ്റെ റബ്ബേ, എൻ്റെ ഈ ഇസ്മ ഞാൻ ചൊല്ലുന്നത് നീ കേൾക്കണേ, നീ സ്വീകരിക്കണേ അല്ലാ. നിൻ്റെ ഒരു നോട്ടം എൻ്റെ ജീവിതത്തിലേക്ക് വേണം റഹ്മാനെ, നിൻ്റെ കാവൽ വേണം അല്ലാ, അല്ലാ അല്ലാ എന്നിങ്ങനെ അള്ളാഹിനെങ്ങനെ കുറച്ച് നേരം ചിന്തിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുക. യാ റബ്ബി യാ അല്ലാ, യാ റബ്ബി യാ അല്ലാ, യാ റബ്ബി യാ അല്ലാ, യാ റബ്ബി യാ അല്ലാ, യാ റബ്ബി യാ അല്ലാ എന്നിങ്ങനെ ചൊല്ലി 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 എഴുന്നൂറ്റി എൺപത്താറ് തവണ.
കേട്ടോ. ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ തന്നെ അങ്ങോട്ട് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ എപ്പോഴാണ് കേൾക്കുന്നത്, ആ ചിലപ്പോൾ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞിട്ടൊക്കെ ആയിട്ട് ആവും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉച്ചൻ്റെ ശേഷമൊക്കെ കേൾക്കുന്നത് എങ്കിൽ ഇൻഷാ അല്ലാ എനിക്കും ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലണം. അള്ളാഹിൻ്റെ നോട്ടം എൻ്റെ ജീവിതത്തിലേക്കും വേണം, അള്ളാഹിൻ്റെ ഒരു തൃപ്തി ഞങ്ങൾക്കും വേണം എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി വെച്ചോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാവിധ സങ്കടങ്ങളും അള്ളാഹ് തീർത്ത് തരട്ടെ. കടം കണ്ട് പ്രയാസപ്പെട്ട് പൊട്ടിക്കരയുന്ന ഒരുപാട് പേരുണ്ട്. വാടക വീട്ടിൽ വർഷങ്ങളായിട്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ അവരുടെ മനസ്സിലുള്ള എന്തൊക്കെ തരത്തിലുള്ള വേദനയാണ്. വീടില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് വീട് പെട്ടെന്നുണ്ടാവാനുള്ള ഒരു വഴി നീ തുറന്നു കൊടുക്കണേ അല്ലാ. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഒരു ഹലാലായിട്ടുള്ള മാർഗം നീ നൽകണേ അല്ലാ. അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുന്നവർ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് ഒരു യാസീൻ ഓതുക അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട്. എന്നിട്ട് ഈ ഒരു ഇസ്മ ചൊല്ലിക്കോളിട്ടോ. നിസ്കരിക്കാൻ പറ്റുന്നവരോടാണ് പറയുന്നത്, പറ്റാത്തവർ ഈ ഇസ്മ ചൊല്ല. നിങ്ങൾക്ക് യാസീൻ ഓതാൻ പറ്റില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇസ്മ എഴുന്നൂറ്റി എൺപത്താറ് തവണ ചൊല്ലട്ടോ. അതുപോലെ തന്നെ ചൊല്ലുന്നത് നല്ല മനസ്സോടുകൂടിയും അള്ളാഹിനെ മനസ്സിലിട്ടിട്ട്, അള്ളയുണ്ട് എൻ്റെ അടുത്ത്, അള്ളാഹിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഈ നാമം ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് നെയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു നമ്മുടെ സകല വിഷമങ്ങളും തീർത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനമല്ലേ നമുക്ക് വേണ്ടത്. മരണം വരെ സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങളെ കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് നിങ്ങൾ ഓരോരുത്തർ എഴുതുന്ന കമൻറ്റ് ഫുള്ളായിട്ട് ഞാൻ വായിക്കാറുണ്ട്. അപ്പം വാട്സപ്പ് എന്നും ഞാൻ നോക്കാറുമില്ല. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ദിവസവും അത് നോക്കാറില്ല. പക്ഷേ കമൻറ്റ് ഞാൻ ഓരോ വീഡിയോ ഇട്ട ആ ഒരു എന്താ പറയുക, ഒരു അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ആ കമൻറ്റ് ഫുള്ളായിട്ട് വായിക്കാറുണ്ട്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. അള്ളാഹിനെ പേടിച്ച് ജീവിക്കുക. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാതിരിക്കുക.
നമ്മളെ അടുത്ത് അള്ളാഹ് ഇഷ്ടപ്പെടാത്തതൊന്നും ഉണ്ടാവരുത്. എന്നാലാണ് നമ്മൾ അള്ളാഹിനോട് പറയുന്നതിന് അള്ളാഹ് അതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരികയുള്ളൂ ഇൻഷാ അള്ളാഹ്. ഈ ക്ലാസ് കേട്ട നിങ്ങളെല്ലാവരും, ഞാൻ അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ചില ക്ലാസ്സുകളിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് ഫാത്തിഹ ഓതാറുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ ഓതുന്നവരായിരിക്കും. അതോതാതെ ആരും ഈ വീഡിയോ സ്റ്റോപ്പാക്കി പോവരുത്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ ബർക്കത്തുണ്ടാവാനും നമ്മുടെ എല്ലാ വിഷമങ്ങളെല്ലാം തീരാനൊക്കെ വേണ്ടി നിയ്യത്താക്കിയിട്ട് കൂടെയായിട്ട് നിങ്ങളും ഫാത്തിഹ ഓതുക. മൂന്ന് ഫാത്തിഹ ഓതുന്നുണ്ട്, പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ഓതട്ടോ. എല്ലാവരും ഒരുമിച്ച് തന്നെ കൂടെയായിട്ട് തന്നെ ഓതുക. നിസ്കരിക്കാൻ പറ്റാത്തവരാണ് എങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് സ്വലാത്ത് ചൊല്ലിക്കോളി. ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അള്ളാഹുവേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹയും സ്വലാത്തും അല്ലാ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലെ സങ്കടം നീ തീർക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലാ. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ സങ്കടങ്ങൾ തീർക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകല്ല. ഞങ്ങളെ വീട്ടിൽ നീ ദാരിദ്ര്യം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണല്ല. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയല്ല. അവരുടെ മോശപ്പെട്ട സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ നല്ല റാഹത്തുള്ള സ്വഭാവമാക്ക്, നല്ല സ്വഭാവമാക്കല്ല റഹ്മാനായ റബ്ബേ. മക്കൾക്ക് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടല്ല. മക്കളെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും കൊടുക്ക് റഹ്മാനെ. എന്തൊക്കെ കാര്യത്തിന് ആരൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, ഇതിലാമീനെടുക്കുന്നത് അവരുടെയൊക്കെ സങ്കടങ്ങളെല്ലാം നീ തീർത്ത് സമാധാനം നൽകല്ല റബ്ബേ. അസറിൻ്റെ സമയം ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണല്ലോ, വെള്ളിയാഴ്ച ദിവസമാണല്ലോ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. യാ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ നീ കൈവിടല്ലേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.